ദേവികുളം താലൂക്കിന്റെ വിവിധ മേഖലകളിൽ സ്ഥാപിച്ചിട്ടുള്ള ബി എസ് എൻ എൽ ടവറുകൾ പൂർണ്ണ തോതിൽ പ്രവർത്തനക്ഷമമാകുമെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ജില്ലയിൽ വിവിധ മേഖലകളിലായി പുതിയതായി അറുപതോളം ടവറുകൾ സ്ഥാപിച്ചിട്ടുള്ളതിൽ നാൽപ്പത്തിനാലോളം ടവറുകൾ ദേവികുളം താലൂക്കിന്റെ വിവിധ മേഖലകളിലാണ് ശേഷിക്കുന്ന സാങ്കേതിക പരിമിതികൾ കൂടി പരിഹരിച്ച് വൈകാതെ ടവറുകളുടെ ഉദ്ഘാടനം നടത്തുമെന്നും എം വ്യക്തമാക്കി ആദിവാസി മേഖലകളിലടക്കം നിർമ്മാണം നടത്തിയിട്ടുള്ള ബി എസ് എൻ എൽ ടവറുകൾ പ്രവർത്തനക്ഷമമാക്കുന്നത് വൈകുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കിയാണ് വിഷയത്തിൽ അഡ്വക്കേറ്റ് ഡിൻകുര്യാക്കോസ് എംപിയുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത് താലൂക്കിന്റെ വിവിധ മേഖലകളിൽ സ്ഥാപിച്ചിട്ടുള്ള ബി എസ് എൻ എൽ ടവറുകൾ വൈകാതെ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുമെന്ന് അഡ്വക്കേറ്റ് ഡീൻകുര്യാക്കോസ് എംപി പറഞ്ഞു അസംബ്ലി നിയോജക മണ്ഡലത്തിലേതാളം മൊബൈൽ ടവറുകൾ യുഎസ്ഒണ്ടിൽ ഉൾക്കൊള്ളി അതിന്റെ പണി പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിലാണുള്ളത് മികാരം ടവറുകളുടെ എല്ലാം പണി പൂർത്തീകരിച്ച് അത് പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിലെത്തിയിട്ടുണ്ട് അപ്പോൾ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ അതിൻ്റെ സാങ്കേതികമായ ചില ചെറിയ പരിമിതികൾ കൂടി പരിഹരിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നടന്നു നിർവഹിക്കുക അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ ഒരു അവസാനമായ ഒരു ഇടപെടലിലാണ് ഇപ്പോൾ ഉള്ളത് അപ്പോൾ അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള എല്ലാ വിഷയങ്ങളും പരിഹരിച്ചു കൊണ്ട് പൂർണ്ണതോതിൽ അത് സജ്ജമാക്കി നമ്മുടെ ജില്ലയിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ടവറുകളും ഒരുമിച്ച് കമ്മീഷൻ കാര്യങ്ങൾ പോകും ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരിക്കണം മേഖലയിലും ആദിവാസി മേഖലയിലും ബിഎസ്എൻ മൊബൈൽ നെറ്റ്വർക്കിന്റെ കുറവ് കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് കാട്ടുമൃഗശല്യവും മറ്റും രൂക്ഷമായ പ്രദേശങ്ങളിൽ ആശയവിനിമയ സംവിധാനമില്ലാത്തതും വെല്ലുവിളിയാകുന്നുണ്ട് മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്ത ഇടങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് ടവറുകൾ സ്ഥാപിച്ചിരുന്നു ഈ ടവറുകളെ പ്രവർത്തനക്ഷമമാക്കുന്നത് വൈകുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ ഓണം ഓണം ഈ ഓണത്തിന് ഓഫറുകളുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓഫറുമായി ബന്ധപ്പെട്ട് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് എന്ന ഷോറൂമിൽ അവൈലബിൾ ആണ് ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ് രാമപുരം റോഡ് പാല